ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് നിങ്ങളടുത്ത് എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ഉള്ളത്, അത് കണ്ടാലേ ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ഓർഡർ തരാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, എൻ്റെ അടുത്തുള്ള മെറ്റീരിയൽസ് നിങ്ങൾ ചോദിക്കൂ, ഞാൻ എന്തൊക്കെയുണ്ടെന്ന് ഞാനിങ്ങനെ വായിട്ട് അലക്കേണ്ട ആവശ്യമില്ലല്ലോ, അല്ലെങ്കിൽ കാറ്റലോഗ് നോക്കാൻ പറയും. അപ്പോൾ ചിലതിൽ എന്താ വെച്ചാൽ കാറ്റലോഗ് എനിക്ക് റിമൂവ് ആക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഹൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ പഴയ ഫോണിലായപ്പോഴാണ് ഞാൻ കാറ്റലോഗ് സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി അതുകൊണ്ടാണോ, പഴയ ഫോണിലത്തെ ഫോട്ടോസ് വെച്ചിട്ടാണല്ലോ നമ്മൾ കാറ്റലോഗ് ഉണ്ടാക്കുക, അപ്പോൾ അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എനിക്കിപ്പോൾ കാറ്റലോഗിൽ നിന്ന് എല്ലാത്ത സ്റ്റോക്കില്ലാത്ത ഐറ്റംസൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചില ആൾക്കാർ കാറ്റലോഗത്ത് നോക്കിയിട്ടൊക്കെ വിടാറുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റോക്ക് ഔട്ടില്ല സ്റ്റോക്ക് ഔട്ടെന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർക്ക് പിരാന്തടിക്കൂലേ, എന്താ പറയുക, ഇത് ഈ സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്കില്ലാത്ത സാധനങ്ങളൊക്കെ അതിനെന്തിനാണ് വെച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ ഞാൻ കരുതി കുറേ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ വീടൊന്ന് ക്ലീനായിട്ട്, വീടെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ വർക്കിംഗ് ഏരിയ ഇപ്പോൾ ക്ലീനായിട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒന്ന് തുടച്ചിട്ടുള്ള സ്ഥലമാണ്, അത് അടിച്ചു വാരി തുടച്ചതാണ്. ഇനിയിപ്പോൾ നാളെ മുതൽ, ഇന്ന് രാത്രി മുതലാണ് ഇത് ഇതുപോലെ ആയിരിക്കില്ല. നിങ്ങൾ കുറേ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ആകെ പെരന്ന് കിടക്കുന്നതായിരിക്കും. അതായത് നമ്മളെ പാക്കിങ്ങിൻ്റെ സ്ലിപ്പ് വലിച്ചലും ഒക്കെ പാടായിട്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതും അതിൻ്റെ റേറ്റും പാക്കറ്റായിട്ടുള്ള ഏതൊക്കെ ഐറ്റംസ് ഉള്ളതെന്നൊക്കെ ചോദിക്കും. ചില ആൾ ചോദിക്കാറുണ്ട് പാക്കറ്റായിട്ട് ഏതുള്ളതെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ കണ്ടോളൂ. ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന്, ഞാനിപ്പോൾ എടുക്കുന്നത് ഇരുപതാം തീയതിയാണ്, ഈ പക്ഷേ ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി ലേറ്റ് ആവും. ഏതായാലും ഞാൻ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഇത് അപ്ലോഡ് ആക്കും കേട്ടോ, എൻ്റെ സമയത്തിന് സൗകര്യത്തിനനുസരിച്ച്. അപ്പോൾ ആദ്യം ഈ ഫസ്റ്റ് ഈ റൂം തന്നെ കാണിക്കാം, എന്നിട്ട് മറ്റേ റൂം കാണിക്കാമെന്ന് കരുതി. മറ്റേ റൂമിലുണ്ട് സാധനങ്ങൾ, വൺ ഐറ്റംസും അല്ലാത്ത ഐറ്റംസും ഒക്കെ അതിലുണ്ട്. അപ്പോൾ ആദ്യം ഫസ്റ്റ് ഇത് കാണിക്കാം. ഓക്കെ, പിന്നെ ഇതിൽ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഗ്രാമളവിൻ്റെ റേറ്റും ഇനി ചില ബോയിൻ്റെ റേറ്റുകളൊക്കെ ചിലർക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഫസ്റ്റാണ് നമുക്ക് സ്റ്റാർട്ടിങ് കൊണ്ടുപോകാം. ഇതാണ് നമ്മൾ സ്റ്റോൺ ചെയിൻ. സ്റ്റോൺ ചെയിൻ ഇപ്പോൾ സിൽവർ എത്തിയിട്ടുണ്ട് കേട്ടോ. സിൽവർ, ഇതാണ് ഗോൾഡ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മീറ്റർ മീറ്റർ വൈസാണ്, ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപ റേറ്റിലൊക്കെ വരാറുള്ളത് കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് ബിഗ് ഏതുമില്ല, ബിഗൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ബിഗ് ഇപ്പം ഏതുമില്ല, ഇതേ ഉള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് മുകളിലൊക്കെ വെച്ചിട്ടുള്ളത് എത്താനും പ്രയാസമാണ്. ഇത് ഫുള്ള് ജ്വല്ലറി ഐറ്റംസിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും എന്തൊക്കെയാണ് ഉണ്ടാകുക എന്നുള്ളത്. ഇതാണ് നമ്മളെ ഇയറിങ്സ് ചെയ്യുന്നുണ്ടാവുമല്ലോ അത്. ഇത് പിന്നെ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ രണ്ട് പീസേ ഉള്ളൂ. ഇത് രണ്ട് പീസെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ ഹാഫേ ഉള്ളൂ കേട്ടോ, ബാക്കി വരുന്നേ ഉള്ളൂ. പിന്നെ ഈ കുളത്തുണ്ടാവാറുണ്ട് രണ്ട് കണ്ണിയും പിന്നെ ഒരു കുളത്തും ആയി നിൽക്കുന്ന ടൈപ്പ് ഉണ്ടാവുമല്ലോ, എൻ്റെ കാറ്റലോഗിലുണ്ടായിരുന്നു അത്. ഏതാ സിൽവറിൻ്റെ ഈ കുളത്ത്, ജംപ് റിങ്സ്. ആ ഇതെല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു. ഇത് ചെറുതാണ് കേട്ടോ, ബോൾ ചെയിന് ചെറുതാണ്. പിന്നെ ഈ ഐറ്റംസും പിന്നെ ഇപ്പോൾ ഏതാ ആ ഐ പിന്നോ ഹെഡ് പിന്നോ എന്താ പറയുക ഇതിന്, ഗിയർ ലോക്ക്, ഇത്ര ഐറ്റംസൊക്കെയാണ് ഇതിലുള്ളത് കേട്ടോ. ഇത് ഞാനിതുവരെ പൊട്ടിച്ചിട്ടില്ല. ഇതെന്നോട് ആരോ ഓരോ ആൾ മാത്രമേ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ പൊട്ടിച്ചിട്ടില്ല. ആ പിന്നെ ഇതാ എൻ്റെ എന്താ പറയലേ, എൻ്റെ വീട്സ്, എൻ്റെ ഇതല്ല ക്യാപ്പ്, എൻ്റെ ക്യാപ്പ്. അത്ര ഐറ്റംസാണ് ഇതിലുള്ളത്. ഇനിയുള്ളത് എൻ്റെ സൗണ്ട് ശരിക്കും ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഇതാ ഗ്ലാസ് ബീഡ്സിൽ ഒന്ന് രണ്ട് കുറച്ച് കളേഴ്സാണ്, യെല്ലോയും റെഡും സ്കൈ ബ്ലൂവും പിന്നെ പിങ്കും ആണുള്ളത്. പിന്നെ നമ്മൾ ഹാർട്ട് ഷേപ്പിൽ വരുന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്. ഇത് അൻപത് ഗ്രാമിന് അൻപത് രൂപയാണ്. ആദ്യം എൻ്റെ അടുത്തുണ്ടായിരുന്ന ഇതല്ല, അതിന് അൻപത് ഗ്രാ അൻപത് ഗ്രാമിന് അതന്നെയായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ഈ കളറാണ്. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ളത് കുറച്ച് കട്ടിങ് ടൈപ്പ് വരുന്നത്, അതിന് അൻപത് ഗ്രാമിന് അറുപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാർ ബീഡാണ്. സ്റ്റാർ ഇപ്പോൾ യെല്ലോയും ഉണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഉണ്ട് കൈ ഇത് ഒരു പച്ച ഉണ്ടാവുമല്ലോ, കിളിപ്പച്ച എന്നൊക്കെ പറയും. കിളിപ്പച്ചല്ല, ഒരു വേറെ തരം പച്ച, ലൈറ്റ് നമ്മൾ ആ ലീഫിൻ്റെ ഒരു കളർ ഉണ്ടാവുമല്ലോ അത്. പിന്നെ റോസ് കളർ കേട്ടോ. അതൊക്കെ എടുത്തതാക്കാൻ നല്ല കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഞാൻ എടുത്തെടുക്കുമ്പോഴത്തേന് വീഡിയോ ലെങ്തായി പോവും, പിന്നെ എനിക്ക് വെക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാത്തത് കേട്ടോ. ഫുള്ളായിട്ട് വെച്ചാൽ ഏതൊക്കെ ബീഡ്സ് ഉണ്ടെന്ന് ഇപ്പോൾ സ്റ്റോക്കുള്ളതെന്ന് ചോദിക്കുമ്പോഴുള്ളതാണ്. പിന്നെ അതാണ് ഹാർട്ട് ഷേപ്പ്. ഹാർട്ട് ഷേപ്പിൽ ഇപ്പോൾ എല്ലാ കളേഴ്സും ഇപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പൊട്ടിക്കാത്ത പാക്കറ്റായിട്ടുണ്ട്, പൊട്ടിച്ച പാക്കറ്റാണ്. അതെ, ഇതാണ് ഹാർട്ട് ഷേപ്പ്. നമ്മളിത് തീരല്ലാത്തത് ഇതാ ഈ ടൈപ്സ് ബീഡ്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ പൊട്ടിക്കാത്ത പാക്കറ്റ് ഒറ്റ ഒന്നുപോലുമില്ല. അപ്പോൾ ഇത് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ എൻ്റെ അടുത്ത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കാരണം കുറേ പേയ്മെൻറ്റ് അടച്ചവർക്ക് ഞാൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തതിന് ശേഷം ഇനി ബാലൻസ് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഓർഡർ എടുത്താൽ ഇത് വരുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ നമ്മളെ റെയിൻബോ ബീഡ്സിൻ്റെ, റെയിൻബോ അല്ല, ഒരു മാർബിൾ കട്ടിങ് വരുന്ന റെയിൻബോൻ്റെ പ്ലാസ്റ്റിക് ബീഡ്സാണിത്. ഇതും ഇതിലിപ്പോൾ പുതിയ വന്നിട്ടുള്ള കളറാണിത് കേട്ടോ. ഇതും ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ, അൻപത് ഗ്രാമിന് അറുപത് രൂപ. അതിൻ്റെ മൂന്നാല് ഷെയ്ഡുണ്ട്. പർപ്പിള്, പിന്നെ ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ. പിന്നെ നമ്മളെ ബേബി പിങ്ക് കേട്ടോ. ബേബി പിങ്കിന് റെഡ് കുറച്ചേ ഉള്ളൂ. പിന്നെ റെഡ് ഇത് വരുന്നുണ്ട്, ഫൈവ് എം എം വരുന്നുണ്ട് കേട്ടോ. ഫൈവ് എം എമ്മിൽ റെഡ് വരുന്നുണ്ട്, റെഡും ഉണ്ട്, ഒരു ഗ്രീനും ഉണ്ട് കേട്ടോ. അത് പുതിയ വന്നിട്ടുള്ളതാണ്. എനിക്കത് വീഡിയോ ഞാൻ സുഖമില്ലാതിരിക്കുമ്പോൾ വന്നിട്ടുള്ളതാണ്. വീഡിയോ ഒന്നും ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്തിട്ടില്ല. അതായത് എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ട്, അന്ന് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്.
അപ്പോൾ അത് പറഞ്ഞല്ലോ, ഈ ബീഡ്സിൽ എൻ്റെ അടുത്തുള്ള കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ആ പിന്നെ ഇതാ സ്റ്റാർ ബീഡ് ചെറുത് തന്നെ, ഇത് കഴിഞ്ഞു എന്നേ കരുതിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞിട്ടൊന്നുമില്ല അല്ലേ. ഇതാണ്. പിന്നെ ഇത് റബ്ബർ ബീഡാണ് കേട്ടോ. അതുപോലെ ഇതിൽ ബട്ടർഫ്ലൈ തന്നെ മൂന്നാല് കളേഴ്സ് ഉണ്ട്. ഇതാ ഈ ഒരു കളറ്. പിന്നെ ഇത് ഇന്നാൾ ഞാൻ ആർക്കോ പേക്കാക്കാൻ സമയത്ത് ഈ ബീഡ്സ് കാണാനുണ്ടായിരുന്നില്ല, പിന്നെ കിട്ടി. പിന്നെ ഇതിൽ ഫുള്ള് നമ്മളെ വൈറ്റ് ബീഡ്സാണ് കേട്ടോ. വൈറ്റ് വെച്ചാൽ നമ്മൾ സ്ട്രിങ് ആയിട്ട് കൊടുക്കുന്ന വൈറ്റ് ബീഡ്സായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു ഓഫ് വൈറ്റാണ്. പിന്നെ നമ്മൾ മാർബിൾ ഷെയ്ഡ് ബീഡ്സ് ബീഡ്സാണ്, ഹാർട്ട് ഷേപ്പിൽ മാർബിൾ. ഇതൊക്കെ പൊട്ടിച്ച പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പൊട്ടിക്കാത്ത പാക്കറ്റ് വേറെ ഉണ്ട് കേട്ടോ. അത് ഫുള്ള് പൊട്ടിക്കാത്ത പാക്കറ്റാണ്. ഇതിലിപ്പോൾ ഈ ഒരു പാക്കറ്റ് ഓർഡർ ഉള്ളതാണ് കേട്ടോ. അത് ഞാൻ ബൾക്കായിട്ടുള്ള ഓർഡറാണ്, അതായിരിക്കും വെക്കാൻ മറന്നതാണ്. അത് അപ്പുറത്തെ റൂമിലുണ്ട് അവർക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ഇത് ത്രീ എം എമ്മിൻ്റെ പ്യുവർ വൈറ്റ് എന്ന് പറയില്ല, ഓഫ് വൈറ്റ് ചെറിയൊരു ക്രീം ഷെയ്ഡ് ഉണ്ട്, ഓഫ് വൈറ്റ് അതിൻ്റെ. ഇത് ഫൈവ് എം എം, ഇത് ഫൈവ് എം എം, ഇത് ഫോർ എം എം ആണ് കേട്ടോ. Four M M, five M M, ഇതും ഫൈവ് എം എം. പിന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ പാക്കറ്റായിട്ട് എടുക്കാറ്. പിന്നെ ഇത് പാസ്റ്റൽ ബീഡ്സിലുള്ള ലീഫി ടൈപ്പ് പാസ്റ്റൽ ബീഡ്സ്. ഇതും നമ്മളെ റെയിൻബോ ടച്ചുള്ള പ്ലാസ്റ്റിക്. ഇതും ഇത് എനിക്ക് പാർസലുള്ള പോകാനുള്ളതാണ്. ഇനി ഇത് ഉണ്ടോ ചോദിക്കരുത്, ഇത് എൻ്റെ അടുത്ത് പൊട്ടിച്ച പാക്കറ്റേ ഉള്ളൂ. പൊട്ടിക്കാത്ത പാക്കറ്റ്. പിന്നെ ബട്ടർഫ്ലൈ ഉള്ളത് ഇതാ ഈ റോസ് ഉണ്ട്. പിന്നെ യെല്ലോ ഷൈനിങ് ബീഡാണ് കേട്ടോ. പിന്നെ വൈറ്റ് ഉണ്ട്, സ്കൈ ബ്ലൂ ഷൈനിങ് ബീഡിൽ യെല്ലോയും പിന്നെ ഈ ഒരു ബീഡേ ഉള്ളൂ. അത് ചിലപ്പോൾ ഞാൻ ഇപ്പം നേരെ ഇനി നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇത് പൊട്ടിക്കും. നിങ്ങൾക്ക് വീഡിയോസ് എത്തുമ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരിക്കും, കാരണം എനിക്കത് മറ്റേ തീർന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മളെ മറ്റേ ബീഡ്സ് ഉണ്ടാവുമല്ലോ പത്തിനും പത്ത്, അത് പൊട്ടിക്കാത്ത പാക്കറ്റാണ് ഓരോന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് സാറ്റ് ഇതാണ്. പിന്നെ ഇതാണ് പൊട്ടിക്കാത്ത പാക്കറ്റ് മാറും. ഇത് പിന്നെ പിന്നെ വന്നിട്ടുള്ള പാർസലാണ് കേട്ടോ. ഞാനിതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അന്ന് തീരെ സുഖമില്ലാതിരിക്കുന്ന ടൈമായിരുന്നു. പിന്നെ ഇതാണ് ബ്ലാക്ക് ബീഡ്സ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ് ബ്ലാക്ക്. അതിപ്പോൾ രണ്ട് പാക്കറ്റ് ആയിട്ടുണ്ട്. പിന്നെ എയ്റ്റ് എം എമ്മിൻ്റെ ടെൻ എം എമ്മിൻ്റെ ആണ് കേട്ടോ ഓരോ പാക്കറ്റ്. ഇതാണ് ഹാർട്ട് ഷേപ്പിൻ്റെ പൊട്ടിക്കാത്ത പാക്കറ്റ്. ഇനി ഇതാ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. ക്യാൻഡി ടൈപ്പും ഇത് മൂന്നെണ്ണേ ഉള്ളൂ. ഇതൊക്കെ എനിക്ക് യൂസ് ആക്കാനേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇതൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോൾ പൊട്ടിച്ച പാക്കറ്റൊക്കെ കുറവാണ്, ഒത്തിരി തിരിച്ചേ ഉള്ളൂ, അല്ലാത്തൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു നിർത്താൻ കഴിഞ്ഞാണ് ആ വീഡിയോയിൽ കാണിച്ചത് എൻ്റെ ബീഡ്സ് പൊട്ടി പാക്കറ്റ് അതാണിത് കേട്ടോ. ആ പിന്നെ വന്നിട്ടുള്ളതാണ് Off white bead off white bead എന്ന് എനിക്ക് വന്നിട്ടുള്ള സാധനമാണ്. പിന്നെ ഇത് ഓഫ് വൈറ്റ് അല്ല കേട്ടോ, ഇത് ഓഫ് വൈറ്റ് അല്ല, ഇത് ക്രീം കളറാണ്. അതിൽ തന്നെ നമുക്ക് എയ്റ്റ് എം എം ഉണ്ട്, five four five M M ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഹാർട്ട് ഷേപ്പ് വരുന്ന ചെറിയ ഹാർട്ട് ഷേപ്പിലല്ലേ ആ ബീഡ്സ് എൻ്റെ അടുത്തുള്ള കളേഴ്സൊക്കെയാണ് കേട്ടോ. അതൊക്കെ ആകൽക്കൽപ്പായിട്ട് എടുക്കുക. പിന്നെ ഇതൊക്കെ പഞ്ച് മെഷീൻ്റെ സാധനം, ബീഡ്സുകളും പഞ്ച് മെഷീൻ്റെ ഇതാണ്. ഇതൊക്കെ പഞ്ച് മെഷീൻ്റെ ബീഡ്സും പഞ്ച് മെഷീൻ്റെ ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ പഞ്ച് മെഷീനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കിറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്ന മുൻപേ അത് അപ്ലോഡാവും. ഏത് മുൻകൂട്ടി അപ്ലോഡ് ആകുന്ന എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുണ്ട്. പിന്നെ ഇത് നമ്മൾ ബട്ടർഫ്ലൈ ബീഡ്സ് കുറേ കുറവായിട്ടുണ്ട് കളേഴ്സ് ഇപ്പോൾ കുറവാണ് എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ളത്. ഇതും ഷൈനിങ് ബീഡ്സിൽ ബട്ടർഫ്ലൈ ഇപ്പോൾ എൻ്റെ അടുത്ത് യെല്ലോയും പിങ്കും പർപ്പിളേ ഉള്ളൂ കേട്ടോ. അല്ലൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. പിന്നെ സ്റ്റാർ ബീഡ്, സ്റ്റാർ ബീഡ് ഇപ്പോൾ എല്ലാ കളേഴ്സും പൊട്ടിക്കാത്ത പാക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം ഉണ്ട്. ഇതാ പാക്കറ്റായിട്ട് വേണ്ടവർ അങ്ങനെ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാണ് എല്ലാ കളേഴ്സും വെച്ചാൽ ഈ ഈ പച്ചല്ല കേട്ടോ, അല്ലാത്തതൊക്കെ ഉണ്ട്. കാരണം ആ പച്ചയിൽ അവിടെ സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ അത് അര കെ ജി ഇല്ല, അത് പൊട്ടി വന്ന പാക്കറ്റാണ്. പിന്നെ വന്നിട്ടുള്ളതാ നമ്മളെ ടയറൊക്കെ ചെയ്യുന്ന ഫ്ലവർ ബീഡ് മൂന്ന് ഐറ്റംസ്. ഇതൊക്കെ പത്ത് ഗ്രാമിന് പത്ത് രൂപ. അതൊക്കെ ഞാൻ റേറ്റ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് കട്ടിങ്, ഗ്ലാസ് കട്ടിങ് ബീഡ് ഉണ്ടാവുമല്ലോ, ഇതാണ്. ഇത് എൺപത് ഗ്രാമിന് അറുപത് രൂപ റേറ്റാണ് കേട്ടോ. ഇവിടെയൊക്കെ അത് തന്നെയാണ്. പിന്നെ ഐസ്, നമ്മൾ ഐസ് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതാണ് ഐസ് ബട്ടർഫ്ലൈ. പിന്നെ എൻ്റെ അടുത്ത് കൂടുതലുണ്ട് കേട്ടോ. അധികം എടുത്തിട്ടില്ല ഞാൻ, അതങ്ങനെ ആരും ചോദിച്ചിട്ടില്ല, ഞാൻ കാറ്റലോഗിലൊന്നും ഇട്ടിട്ടുമില്ല. അതാണ്. പിന്നെ നമ്മളെ ഈ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്ന, മാലയൊക്കെ ചെയ്യാൻ പറ്റുന്ന വട്ടക്കണ്ണി എന്ന് പറയില്ല, വട്ടക്കണ്ണി വേറെ ടൈപ്പ്, അതാണത് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ്. ആ പിന്നെ ഇതാണ്, ഇത് ക്യാൻവാസിൻ്റെ ഇത്. ഇതൊക്കെ ഞാൻ മുൻപ് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. തട്ടിക്കുട്ടിയെന്ന് താഴെ താഴോ താഴെയായിരുന്നു ജനൽമേൽ തന്നെ കേട്ടോ, യൂസാക്കിയിട്ടില്ല, അത് വെച്ച് വെച്ച് നിറം മങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുകൊണ്ട് രണ്ടെണ്ണം ഒന്നുകൂടി ഉണ്ടായിരുന്നു, അതോടെ പോയാവോ. കണ്ടോ, മുഴുവനായിട്ടില്ല. അപ്പോൾ തന്നെയാണ് ഞാൻ ഈ ബിസിനസ്സിലോട്ട് സ്റ്റാർട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതായി കട്ടിഷ്, ഇത് പത്ത് രൂപയുടെ പാക്കറ്റായിട്ട് വെക്കണം, അതിന് ടൈം കിട്ടാത്തത് കൊണ്ടാണ് പിന്നെ ചെയ്യാഞ്ഞത്. പിന്നെ ഇത് ഫ്രൂട്ട്സിൻ്റെ അത് കുറച്ചേ ഉള്ളൂ. അത് എന്നോട് ആരോ ചോദിച്ചപ്പോൾ അധികം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്, അധികം ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ, അധികം ഗ്രാമൊന്നുമില്ല. പിന്നെ ഇതാ മൂന്ന് രൂപയുടെ ഈ ഫ്ലവറായിട്ട്, മൂന്ന് രൂപയുടെ അല്ല ഒന്നര രൂപയുടെ. പിന്നെ ഇതൊക്കെ ഇനി ഗ്രാമളവിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇതൊക്കെ ഇനി ഗ്രാമളവിലായിരിക്കും. അതിൻ്റെ ഗ്രാമ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇതൊരു പാക്കറ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഇതും ഗ്രാം അളവിൽ കൊടുക്കും. പിന്നെ ഇതാ ഇവിടെ പിന്നെ നമ്മൾ പിരിപിരി ഇതുണ്ടാവുമല്ലോ, അതിൻ്റെ കളക്ഷൻ കളക്ഷനാണ്. പിന്നെ പിലാക്കലുണ്ട്. പിന്നെ നമ്മളെ സിൽവർ ബോയും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്കുള്ള അധികം സ്റ്റോക്കുള്ളതാണ്. പിന്നെ ഇവിടെയുണ്ട് നമ്മളെ എന്താ പറയുക ബജ്ജി മെഷീൻ്റെ ആ കമ്പി, ആ സ്റ്റിക്ക് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ. പിന്നെ ഇതും മറ്റേ ബീഡ്സ് പൊട്ടിക്കാത്ത മൂന്ന് പാക്കറ്റേ ഉള്ളൂ. ഇത് രണ്ടാൾക്ക് പേർക്ക് പേയ്മെൻറ്റ് അടച്ചതാണ്, മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതാണ് നമ്മളെ സ്റ്റാർ ബീഡ്, ബിഗ് സ്റ്റാർ ബീഡിൽ എത്ര കളേഴ്സ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് അധികമില്ല, അതായത് അര കെ ജി ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുക്കുന്നില്ല. അല്ലാത്ത പാക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ അലിഗേറ്റർ ക്ലിപ്പാണ്. അലിഗേറ്റർ ക്ലിപ്പ് എൻ്റെ അടുത്ത് ബ്ലാക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ബ്ലാക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിം റേറ്റ് തന്നെയാണ്, മൂന്ന് രൂപയാണ്. പിന്നെ ഈ ഗോൾഡും സിൽവറൊക്കെ ഇനി റേറ്റ് കുറച്ചിട്ടുണ്ട്, ഒക്കെ മൂന്ന് രൂപയാണ് കേട്ടോ. ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലൊക്കെ ഇനി മൂന്ന് രൂപയാണ് നമ്മൾ ഇത് വരുന്നത്. അതുപോലെ ടിക് ടിക് ഇതിൻ്റെ മുകളിൽ എടുത്തുകൊണ്ട് പോയതാണ് ഇവിടെ ഉള്ളത്, അവിടെ ഇടയ്ക്ക് കയറി വരും, അപ്പോൾ എടുത്തുകൊണ്ട് പോയതാണ്. അപ്പോൾ അതിന് ഇതിൻ്റെ റേറ്റ് ഒരു പീസ്, അതായത് ഒരു ഷീറ്റ് ഇരുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഇവിടെ ചാർജർ, എൻ്റെ വേവ് മെഷീന് ചാർജ് കുത്തിയേക്കുന്നതാണ് കേട്ടോ. അതാ കണ്ടോ, ഇതിൽ ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇതിലെൻ്റെ കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റെൻസിൽ ബട്ടർഫ്ലൈ ഉണ്ട്, ബട്ടർഫ്ലൈ ഇല്ല, അതാ ആ കാണുന്നേ ഉള്ളൂ കേട്ടോ, ആ കാണുന്നേ ഉള്ളൂ. ബട്ടർഫ്ലൈ ചെറുതും വലുതൊന്നുമില്ല. പിന്നെ അതാണ് ഫ്ലവർ പഞ്ച്, ഇത് അത്രയും കളേഴ്സ് ഫ്ലവർ പഞ്ച് ഉണ്ട് കേട്ടോ. പാക്കറ്റായിട്ടും കൊടുക്കലുണ്ട്, അതായത് ബൾക്കായിട്ടും കൊടുക്കാറുണ്ട്. ഇതാ പോളൻസ് ഇപ്പം അത്രയും കളേഴ്സാണ് എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുപോലെ നമ്മളെ ഗ്ലൂ ഗണ്ണ്, അതിൻ്റെ സ്റ്റിക്ക്, എലാസ്റ്റിക്, സ്ക്രഞ്ചീസ് എലാസ്റ്റിക്. പിന്നെ ഇതൊക്കെ ആകാൽക്കുൽക്കായി കിടക്കണം, ഞാൻ തന്നെ ഓരോന്ന് വലിച്ചെടുക്കും. എലാസ്റ്റിക് ത്രെഡായിട്ടും ഗിയർ വയർ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഗ്രീൻ ടാപ്പും ഉണ്ട് കേട്ടോ. ഗ്രീൻ ടാപ്പ് തീരാറായിട്ടുണ്ട്. പിന്നെ ഇത് ഇതെന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ അടുത്ത് ഈ കളർ മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഫോം ഫ്ലവർ, ഇതൊക്കെ പിന്നെ ഓരോ ബെഞ്ച് എടുത്തിട്ടുള്ളത് ബാക്കി വെക്കുന്നതാണ് കേട്ടോ. ഫോം ഫ്ലവറാണ് കാണുന്നത്, ഇത്രയും കളേഴ്സാണ് ഫോം ഫ്ലവർ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫോം ഫ്ലവറിന് ഇനി മുതൽ രണ്ട് രൂപയാണ് റേറ്റ് കേട്ടോ. മൂന്ന് രൂപയായിരുന്നു, ഇനി മുതൽ രണ്ട് രൂപയാണ് ഫോം ഫ്ലവറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ നമ്മൾ ഗ്ലിറ്റർ ഷീറ്റ്, ഗ്ലിറ്റർ ഷീറ്റ് ഇത് അത്രയും കളേഴ്സാണ് കേട്ടോ. ഇപ്പോൾ പുതിയൊരു കളർ ഒന്നാണ് pink, baby pink, red, blue, yellow, ആ പിന്നെ ഇതാ കിളിപ്പച്ച കേട്ടോ. പിന്നെ അതുപോലെ ഫെൽറ്റ് ഷീറ്റും ഉണ്ടാവലുണ്ട്. ഫെൽറ്റ് ഷീറ്റ് ഇപ്പോൾ തീർന്നു, ഇനി വരുന്നുണ്ട് പാർസൽ കേട്ടോ. ഫെൽറ്റ് ഷീറ്റ് ഇപ്പോൾ ഒരു പാക്കറ്റേ ഉള്ളൂ, അല്ലാത്ത തീർന്നു കേട്ടോ. മറ്റേ വരുന്നുണ്ട് പാർസൽ. അതല്ല, ഒരു പാക്കറ്റ് കൂടി ഇടയിലുണ്ട്, ഒരു പാക്കറ്റ് കൂടി ഇടയിലുണ്ട്. പിന്നെ ഇതൊക്കെ എന്നോട് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആഡാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇനി അവസാനം ഒരു കിറ്റ് വരുന്നുണ്ട്. അവസാനം വെച്ചാൽ അടുത്ത മാസം ഇൻഷാ അള്ളാ ഒരു വിറ്റൊയ്ക്കലുണ്ട്. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ റൂം ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുമോ? പറ്റണം. പതിനഞ്ച് മിനിറ്റല്ലേ ആയിട്ടുള്ളൂ അല്ലേ? കഴിഞ്ഞ ഒരു വീഡിയോൻ്റെ അരമണിക്കൂറുണ്ട്. ഇത് കട്ടർ ആൻഡ് പ്ലെയർ, പിന്നെ ബി സെവൻ തൗസൻഡ് ഗം, അത് മീഡിയം. പിന്നെ പുതിയ വന്നിട്ടുള്ള സ്റ്റോക്കത്താണ് ബി സെവൻ തൗസൻഡ് ബിഗ്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നത് ഇത് ബി സെവൻ തൗസൻഡ് അല്ല, സിക്സ് തൗസൻഡ് ആണ് എന്ന് കരുതി പേടിക്കാനൊന്നുമില്ല. സെയിം തന്നെയാണ്, സെയിം റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. സിക്സ് തൗസൻഡ് ആണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. സ്മാളാണ് സിക്സ് തൗസൻഡ് കേട്ടോ. ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല, അത് നിങ്ങൾ പേടിക്കേണ്ട. ശേഷം എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് കിട്ടുന്നതെന്നുള്ളൂ. ഇത് ഞാൻ കുറേ ആൾക്കാർ വീഡിയോയിൽ പറയുന്നുണ്ട് ഇതൊന്നും വലിയ വ്യത്യാസമല്ല എന്ന്. അതുപോലെ തന്നെ സിക്സ് തൗസൻഡ് തന്നെയാണ് മീഡിയം സൈസ് വന്നിട്ടുള്ളത്. അതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. കണ്ടോ, സിക്സ് തൗസൻഡ് മീഡിയം വന്നു. അത് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് അടിച്ചു വാരിയപ്പം കിട്ടിയ ബീഡ്സാണെന്ന്. ഇത്രയും ബീഡ്സ് അടിച്ചു വാരിയപ്പം കിട്ടിയതാ. കാരണം അത്രയും ചാടുന്നുണ്ട് നമ്മൾ പാക്കാക്കുന്നതിൻ്റെ ഇടയിൽ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പൊട്ടിച്ച പാക്കറ്റ് ലെറ്റർ ബീഡായിട്ടും അല്ലാത്ത ബീഡ്സായിട്ടും ഒക്കെ പൊട്ടിച്ചതും ഒക്കെയാണ് ഒക്കെ ഇതിലുള്ളത്. ഇനി അതിൽ ഹാഫ് സ്റ്റോണും ഹാഫ് സ്റ്റോണുകൾ, ഷുഗർ ബീഡ്സ് അതൊക്കെയാണുള്ളത്. പിന്നെ ഇവിടെ കുറച്ച് പാക്കിങ് കവേഴ്സ് ഉണ്ടാവും, അത് ബീഡ്സ് പാക്ക് ചെയ്യുന്ന. പിന്നെ ഇതാണ് നമ്മളെ ഇത്. ഇതൊക്കെ ഞാൻ അത് ഇട്ട് വെക്കാനൊരു ബോക്സ് കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ ഇത് നാൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു ബീഡ്സ്. അത് മുഴുവനായിട്ട് എനിക്ക് എടുത്തേക്കാൻ പറ്റിയിട്ടില്ല. ആ ടൈമും ഇല്ല, അതിൻ്റെ ഇടയിൽ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി.
ഈ ഒരു ഭാഗം ക്ലീ ക്ലീനായി കിടന്നിരുന്ന പിന്നെ സാധനങ്ങൾ ഫുള്ളായി. എത്ര കിട്ടിയാലും സ്ഥലം തികയൂല, അങ്ങനത്തെ ആയിട്ടുണ്ട് ഇപ്പോൾ. എന്താ ഇതുണ്ട് കേട്ടോ. ഈ സാധനം ഇവിടെ ചത്തിറക്കുന്നത് ഇന്നലെ രാത്രി ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു, ഓടിക്കളിച്ചാണ് ലൈറ്റ് ഇട്ടപ്പോൾ. ഇപ്പോൾ ചത്ത് കിടക്കുന്നു. ഇതാണ് പിന്നെ ഈ സാധനം ഇതുണ്ട് കേട്ടോ, സ്റ്റോൺ ഷീറ്റ് സിൽവറും ഉണ്ട്, ഇതുണ്ട്. പിന്നെ ഇതാ ഇവിടെ മേശയിൽ ഇന്നലത്തെ പാക്കിങ്ങിന് ശേഷം വെച്ചതാണിതൊക്കെ കണ്ടോ. ആ പിന്നെ ഈ ബീഡ്സിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ഒക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇതിന് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ബീഡ്സ് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. പത്ത് ഗ്രാമിന് പതിനഞ്ചാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത ഇത് നാട്ടിൽ നിന്ന് വാങ്ങിച്ച ബീഡ്സായിരുന്നു, യെല്ലോ കളർ. അതിപ്പോൾ നമ്മളെ സ്കിന്നും തൊലിഞ്ഞു പോരുന്ന പോലെ പൊലിയുന്നുണ്ട്, അത്രക്ക് ഇതായിട്ടുണ്ട്. മോൾക്ക് കളിക്കാട്ട് കൊടുക്കാം, ബോക്സ് കൊടുക്കണേ, കളിക്കാനിട്ട് കൊടുത്താൽ വലിയ പ്രശ്നമല്ല, നമുക്ക് കുറച്ച് നേരം അടങ്ങിയിരിക്കും. അങ്ങനെ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇനി മറ്റേ റൂമിലോട്ട് പോകാം, അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി മറ്റേ വീഡിയോ രണ്ടാം ഭാഗമായിട്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, ഞാൻ ഈ എപ്പോഴും മറക്കണല്ലോ ലൈക്ക് ചെയ്യാൻ, ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ.